നമസ്കാരം, ശ്രീഭാരതി ജ്വല്ലേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പത്ത് പവന്റെ രണ്ട് ഡിസൈനുള്ള വെഡ്ഡിങ് സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. വളകളൊന്നും മാറുന്നില്ല. നമ്മൾ ലോങ് ചെയിൻസ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസത്തോട് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ആ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ വേറെ മോഡൽസും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം കാണിക്കുന്ന രണ്ട് മോഡൽസാണ് ഇത്. ഒന്നിനകത്ത് ഒരു മൂന്ന് മാലകളും ഒരു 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 സെറ്റിനകത്ത് ഒരു നാല് മാലകളും വരും. വളകളെല്ലാം കൂടെ എട്ട് വള, ഒരു പയ്യനുള്ളൊരു മാല, പിന്നെ ഒരു കൊലുസ്, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് പത്ത് പവന്റെ ഏഹ്, രണ്ട് വെഡ്ഡിങ് കളക്ഷനാണ് നിങ്ങളിപ്പം കാണുന്നത്. ഫസ്റ്റിനകത്ത് നമ്മളാകെ മൂന്ന് മാല ഡിസൈൻ ചെയ്തിട്ടുള്ളൂ. ഒരു ഏഹ്, നെക്ക് മാല, പിന്നെ ഒരു ലക്ഷ്മി മാല, ലോക്കറ്റോട് കൂടിയ ലക്ഷ്മി മാല, പിന്നെ ഏറ്റവും താഴെ ഒരു നാല് ലെയറോട് കൂടിയ പുതിയൊരു വെറൈറ്റിയുള്ള പുതിയൊരു ലോങ് ചെയിൻ. ഇങ്ങനെ ഈ മൂന്ന് മാലകളുടെ ചേർന്നാണ് ആദ്യത്തെ ഡിസൈൻ. രണ്ടാമത്തെ ഡിസൈൻ വരുമ്പോൾ നമുക്ക് ഈ മൂന്ന് മാലയ്ക്ക് പകരം ഇവിടെ നാല് മാല ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ മാ നാല് മാല ഏറ്റവും ടോപ്പിലൊരു നെക്കിന്റെ മാല വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ആ, അതിന്റെ തൊട്ട് താഴെ ഒരു ലവിന്റെ ആകൃതിയോട് കൂടിയ ഒരു ചെറിയൊരു നെക്ലേസ് വരുന്നുണ്ട്. പിന്നെ ലക്ഷ്മി ദേവിയുടെ രൂപത്തോടു കൂടിയ ഒരു മൂന്നാമതൊരു മാല വരുന്നുണ്ട്. പിന്നെ ഏറ്റവും താഴെ ലോക്കറ്റോട് കൂടിയ ഒരു മാല. ഇതെല്ലാം നമ്മുടെ കേരള ഡിസൈനിൽ തന്നെ വരുന്ന മാലകളാണ്. അതിൽ എട്ട് വളകൾ, ഒരു പയ്യനുള്ള ഡബിൾ ഗാംഗുലി ചെയിന്റെ ഒരു മാലയും പിന്നെ ഒരു കൊലുസും ഞാൻ ഇതിന്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ- ഈ മോഡൽസ് മാത്രം നിങ്ങൾ നോക്കേണ്ട, നിങ്ങൾ തരുന്ന ഡിസൈൻ ഞാൻ ചെയ്തു തരുന്നതാണ്.